കേരളം വളരെയേറെ ഉറ്റുനോക്കുന്ന ഒരു വ്യക്തിയാണ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ. അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം പുസ്തകമാക്കി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം. ആ ചടങ്ങിൽ സംബന്ധിച്ച ശശി തരൂർ എം പിയും ബിജെപി പ്രതിനിധി മുരളീധരൻ്റെയും വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
വേദിയിൽ സദസ്സിരിക്കുന്ന എല്ലാ ബഹുമാന്യരെ, വിശിഷ്ട വ്യക്തികളെ, മന്ത്രിമാരെ, മുൻ മന്ത്രിമാരെ, സുഹൃത്തുക്കളെ, വായനക്കാരെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് ഞാൻ വലിയ സന്തോഷത്തോടെയാണ് നിങ്ങളുടെ ഇടയിൽ ഈ അവസരത്തിൽ നിൽക്കുന്നത്. മുഖ്യമന്ത്രിയുടെ കയ്യിൽ ഒരു പുസ്തകം കിട്ടാവുന്ന എല്ലാ ദിവസത്തിന്റെ പണിയില്ല. അപ്പോ അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു പുസ്തകം മേടിക്കാൻ തന്നെ വലിയ സന്തോഷകാര്യമാണ്. പക്ഷേ പ്രത്യേകിച്ച് ഇങ്ങനെയൊരു മഹാൻ വ്യക്തിയെക്കുറിച്ച് എഴുതിയൊരു ആത്മകഥ, ഉസ്താദ് എ പി അബൂബക്കർ മുസ്ലിയാർ ഒരു വ്യക്തിയാണ് മുഖ്യമന്ത്രി ഞാനും ഒരേപോലെ ആദരിക്കുന്ന ഒരു വ്യക്തി. അദ്ദേഹത്തിനെ കുറിച്ചൊരു പുസ്തകം മുഖ്യമന്ത്രിയുടെ കയ്യിൽ കിട്ടാൻ എനിക്ക് പ്രത്യേകിച്ച് സന്തോഷം തോന്നി. ഞാൻ ഇപ്പോ ഒരു പതിനഞ്ച് വർഷക്കാലമായിട്ട് ഉസ്താദിനെ അറിയുമെന്ന് പറയാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. ഞാൻ ആദ്യം രാഷ്ട്രീയത്തിൽ വരുന്ന മുമ്പ് ഒരു പേര് മാത്രമായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തെ നേരിട്ട് കാണാൻ അവസരമുണ്ടായിരുന്നില്ല. ആ സമയത്താണ് നമ്മുടെ അദ്ദേഹത്തിന്റെ ഇവിടെ തിരുവനന്തപുരത്തിന്റെ പ്രതിനിധിയായ സിദ്ദീഖ് സഖാഫി എന്നെ ആദ്യം പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. അദ്ദേഹത്തിന്റെ ആ അറിവ്, അദ്ദേഹത്തിന്റെ വലിയ മനസ്സും വലിയ ഹൃദയവും തുടക്കം മുതൽക്ക് കാണാനുള്ള സാധ്യതയായിരുന്നു. എനിക്ക് കുറെ അവസരത്തിൽ നമുക്ക് നേരിട്ട് സംസാരിക്കാൻ സാധിച്ചു. ഒരു കാലത്തിൽ ഞാൻ കേന്ദ്രമന്ത്രിയായിരിക്കുമ്പോൾ ഹജ്ജിന്റെ ചുമതല എന്നെ അയക്കുമ്പോൾ അദ്ദേഹം ഒന്ന് വന്നിട്ട് എന്നെ ഉപദേശിച്ചതും ചില കാര്യങ്ങൾ നമുക്ക് ഒരുമിച്ച് സംസാരിച്ച് പരിഹരിക്കാൻ ചെയ്യാൻ സാധിച്ചതൊക്കെ എനിക്ക് ഇപ്പോഴും വലിയ ഓർമ്മകളാണ്. ഈ പുസ്തകം നമ്മൾ മുഖ്യമന്ത്രി നല്ലോണം നന്നായി വിശദീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കൂടുതൽ സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ പ്രത്യേകിച്ച് ചൂണ്ടിക്കാണിക്കുന്നത് ഉസ്താദിന്റെ വിദ്യാഭ്യാസ സാമൂഹിക സാംസ്കാരിക പ്രവർത്തന നേട്ടങ്ങളൊക്കെയാണ്. വിദ്യാഭ്യാസ മേഖലയിൽ അദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷൻ എല്ലാവർക്കും അറിയാം. അദ്ദേഹം ആദ്യം കോഴിക്കോടിനടുത്ത് നടക്കുന്ന മാർക്കസിന്റെ വലിയൊരു ക്യാമ്പസ് ഉണ്ടല്ലോ, അവിടെ ഞാൻ മൂന്നോ നാലോ പ്രാവശ്യം പ്രസംഗിക്കാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്. ഞാൻ അവിടെ കാണുന്നത് ശരിക്ക് മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിന്റെ ഒരു സേവനം വിദ്യാഭ്യാസ മേഖലയിൽ മാത്രമല്ല, പക്ഷെ ശരിക്ക് നമ്മളുടെ നാഷണൽ ഇന്റഗ്രേഷന്റെ ഒരു വലിയൊരു കോൺട്രിബ്യൂഷനെ കാണും. നമ്മൾ ഇത്ര വിദ്യാഭ്യാസ ഇത്ര ഇത്ര വിദ്യാർത്ഥികളെ അവിടെ ഇരുന്ന് കാണുമ്പോൾ നമ്മൾക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല ഭാരതത്തിന്റെ എല്ലാ മുക്കിന്റെ വ്യക്തികൾ അവിടെ കാണും. ഇന്നാളെ കഴിഞ്ഞ വർഷം ഞാൻ അവിടെ ഒരു അവസരത്തിൽ പ്രസംഗിക്കാൻ പോയപ്പോൾ ഫ്രണ്ടിൽ ഒരു പത്ത് നാൽപ്പത് കുട്ടികൾ ഇരിക്കുന്ന നിൽക്കുന്ന കുട്ടികളെ പറഞ്ഞ യുവാക്കൾ ഇരിക്കുന്നുണ്ടായിരുന്നത് കശ്മീരിൽ നിന്നായിരുന്നു. കശ്മീരിൽ നിന്ന് കേരളത്തിൽ വന്നിട്ട് ഇസ്ലാം മതത്തിനെ കുറിച്ച് പഠിക്കലും അതിനൊപ്പം വിദ്യാഭ്യാസം പഠിച്ച് മനസ്സിലാക്കി നന്നായി ചെയ്യാൻ സാധിച്ച ഈ കുട്ടികൾക്ക് ഭാരതത്തിന്റെ ബഹുസ്വരതയും ഭാരതത്തിന്റെ വലുപ്പവും മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു വലിയ ഒരു കോൺട്രിബ്യൂഷനാണ് ഉസ്താദിന്റെ ഈ പ്രവർത്തനം. അത് നമ്മൾ ഒരിക്കലും ഒരു അണ്ടർ അപ്രീഷിയേറ്റ് ചെയ്യാൻ പാടില്ല. ഇതൊക്കെ നമ്മുടെ രാജ്യത്തിൽ എല്ലാവരെയും പഠിപ്പിക്കുന്നത് മാത്രമല്ല, എല്ലാവരുടെയും ഐക്യത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു സേവനമാണ് അദ്ദേഹത്തിന്റെ പഠിപ്പ്. ഞാൻ അദ്ദേഹത്തിന്റെ മർക്കസ് നോളജ് സിറ്റിയിൽ പോയി കയറാനുള്ള അവസരമുണ്ടായി. എന്തൊരു സൗന്ദര്യമുള്ളൊരു ക്യാമ്പസാണ്. പക്ഷെ അത് മാത്രമല്ല, അദ്ദേഹത്തിന്റെ നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന ഡോക്ടർ മുഹമ്മദ് അബ്ദുൽ ഹക്കീം അസാരി നമുക്ക് സംസാരിച്ചു ഇന്ന് ഉച്ചയ്ക്ക്. അദ്ദേഹമാണ് അതിൻ്റെ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്ന ആ ഒരു ഒരു വ്യക്തി. അദ്ദേഹത്തിനൊപ്പം ഞാൻ ക്യാമ്പസ് കണ്ടിട്ട് ഓരോരോ ഫാക്കൽറ്റിയും ഓരോരോ അതിൻ്റെ ആ പ്രവർത്തനത്തിൻ്റെ കാഴ്ചപ്പാടും ദീർഘവീക്ഷണയും കാണുമ്പോൾ I was very impressed. ഇങ്ങനെയൊരു സ്ഥലം നമ്മുടെ കേരളത്തിലുണ്ട്, നമ്മളെല്ലാവരുടെയും അഭിമാനമാണ്. ഞാൻ നിങ്ങൾ എല്ലാവരോടും പറയുന്നു, പോയി കാണണം. എന്നിട്ട് അവിടെ കോഴ്സ് എടുക്കാനുള്ള ഭാഗ്യമില്ലെങ്കിലും അവിടെ പോയി അവിടുത്തെ പഠിക്കുന്ന വ്യക്തികളെ കണ്ട് സംസാരിച്ച് മനസ്സിലാക്കാൻ വലിയൊരു ഒരു അവസരമാണ്. അതുമാത്രമല്ല നമുക്ക് ഉസ്താദിനെ കുറിച്ച് പറയാനുള്ളത്. ഉസ്താദ് മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാടും രാഷ്ട്രീയ മൗനത്തിനെ കുറിച്ച് സംസാരിച്ചു. പക്ഷേ മുഖ്യമന്ത്രി എനിക്ക് രണ്ടുപേർക്കും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ അനുഗ്രഹം ഉണ്ടായെന്ന് കേൾക്കാൻ നിങ്ങൾക്ക് ഒരു അതിശയം തോന്നാൻ ആവശ്യമില്ല. അങ്ങനെ ഒരു മനസ്സുള്ളൊരു വ്യക്തിയാണ് ഉസ്താദ്. നിങ്ങൾക്കറിയാം, രണ്ടായിരത്തി പത്തൊമ്പതിൽ അദ്ദേഹത്തിനെ ഗ്രാൻഡ് മുഫ്തി ഓഫ് ഇന്ത്യ എന്നാക്കി ഒരു വലിയൊരു ടൈറ്റിൽ കൊടുത്തു. ഇതൊരു ശരി കാര്യമല്ല, പത്ത് പേർക്ക് ചരിത്രത്തിൽ ഉണ്ടായിട്ടുള്ളൂ ഇങ്ങനെ ഒരു ടൈറ്റിൽ. പത്താമത് ഗ്രാൻഡ് മുഫ്തിയാണ് ശ്രീ ഉസ്താദ് എ പി അബൂബക്കർ മുസ്ലിയാർ. പക്ഷേ ആ സ്ഥാനം അദ്ദേഹത്തിന് ശരിക്കും ഒരു കാര്യത്തിൽ അതിനെയും കാട്ട് വലിയൊരു ഒരു ടൈറ്റിൽ ഇല്ലെങ്കിലും അദ്ദേഹത്തിന്റെ സ്വാധീനം, അദ്ദേഹത്തിന്റെ ഇൻഫ്ലുവൻസ് നമ്മുടെ രാജ്യത്തിൽ ഒരു കേരള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടും അത് കഴിഞ്ഞിട്ട് ഓൾ ഇന്ത്യ സുന്നി ജമിയത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടും ആ സ്വാധീനം ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം എന്ത് പറഞ്ഞാലും കേൾക്കാനും റിപ്പോർട്ട് ചെയ്യാനും സ്വീകരിക്കാനും ഇടയ്ക്കിടയ്ക്ക് വിവാദമുണ്ടാക്കാനും ആൾക്കാരുണ്ടല്ലോ, അതെല്ലാം നമ്മൾക്കറിയാം. പക്ഷേ അദ്ദേഹത്തിന്റെ ആ സ്റ്റാച്ചർ, ആ ഇൻഫ്ലുവൻസ്, ആ മഹത്വം വേറെ ആർക്കും എളുപ്പത്തിൽ കിട്ടാൻ സാധിക്കില്ല എന്നും ഉറപ്പമാണ്. സമാധാനത്തിന് വേണ്ടി വാദിച്ചൊരു വ്യക്തിയാണ് അദ്ദേഹം. പല അന്താരാഷ്ട്ര കോൺഫറൻസ് നടത്തിയിട്ടുണ്ട്. ഈ ഷെയ്ഖ് സയദ് ഇന്റർനാഷണൽ പീസ് കോൺഫറൻസിന്റെ അധ്യക്ഷനാണ്, ചെയർമാനാണ് അദ്ദേഹം. ആ കോൺഫറൻസ് ലോകം മുഴുവൻ നടത്തിയിട്ടുണ്ട്. യു എ ഇയിൽ, ഡൽഹിയിൽ, പല ഭാഗത്തും നടത്തിയ ഒരു കോൺഫറൻസാണ്. അദ്ദേഹം സമാധാനത്തിന് വേണ്ടി സംസാരിച്ച് പ്രവർത്തിച്ച ഓരോരോ കാര്യങ്ങൾ നമ്മളെല്ലാവരും എല്ലാവർക്കും നന്ദി തോന്നണം. ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ ഒരു ഒരു ചൊല്ല് ഞാൻ ഖലീജ് ടൈംസ് യു എ ഇയിൽ വായിച്ചതായിരുന്നു. വിദ്യാഭ്യാസം സമാധാനത്തിന്റെ താക്കോലാണ്. Education is the key to peace. അദ്ദേഹത്തിന് രണ്ട് വലിയ പ്രിയോക്യുപ്പേഷൻസ്, വിദ്യാഭ്യാസവും സമാധാനവും, രണ്ടും ഒരേ ഒരു ഭാഗത്ത് കൊണ്ടുവരാൻ സാധിച്ചത് അത് ഉസ്താദിന്റെ ഒരു വലിയൊരു ഒരു ഒരു ചൊല്ലായിരുന്നു. അതിനൊപ്പം തന്നെ നിങ്ങൾ എല്ലാവർക്കും അറിയാം, ഐസിസ് ദായിഷ് രണ്ടായിരത്തി പതിനാലില് ലോകം മുഴുവൻ അവരെ ഭീകരവാദി പ്രവർത്തനത്തിൽ നിന്ന് നമ്മളെല്ലാവരും പേടിപ്പെടുത്തുന്ന സമയത്ത് ആദ്യത്തെ പ്രധാനപ്പെട്ട ഒരു മുസ്ലിം സ്വരം സമാധാനത്തിന് വേണ്ടി ഐസിസിനെതിരെ ഫത്വ ഇഷ്യൂ ചെയ്ത വ്യക്തിയാണ് നമ്മുടെ ഉസ്താദ് എ പി അബൂബക്കർ മുസ്ലിയാർ. അതൊന്നും മറക്കാൻ പാടില്ല നമുക്ക്. അദ്ദേഹം ഒരു ശക്തമായ ഒരു നിലപാടാണ്. ഇസ്ലാം സമാധാനത്തിന്റെ ഒരു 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 മതമാണ്. സമാധാനമാണ് ഇസ്ലാമിന്റെ പേര്, സമാധാനമാണ് ഇസ്ലാമിന്റെ സ്പിരിറ്റ്. അതുകൊണ്ട് സമാധാനത്തിനെ എതിരിക്കുന്നതിന് ഒരിക്കലും നിങ്ങൾക്ക് സ്വീകരിക്കാൻ പാടില്ല എന്ന് അദ്ദേഹത്തിന്റെ ഫത്വയിൽ പറഞ്ഞത്. അത് നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല. ഈ മഹാൻ വ്യക്തി വേറെ പല വിഷയങ്ങളും ഇടപെട്ടിട്ടുണ്ട്. നമ്മൾക്കറിയാം, ഇന്നാള് കുറെ ചർച്ചപ്പെടുത്തി ഈ ഇലക്ഷൻ സമയത്ത് സിറ്റിസൺഷിപ്പ് അമെൻമെന്റ് ആക്ടിന്റെ ആ വിഷയത്തിൽ നമ്മുടെ മുഖ്യമന്ത്രിയും ഞാനും ഉസ്താദും ഒക്കെ ഒരേ സ്ഥിതി തന്നെയാണ്. എല്ലാവർക്കും ഒരേ അഭിപ്രായമാണ്. നമ്മുടെ പൗരത്വത്തിന്റെ വിഷയത്തിൽ ഒരു മതത്തിന്റെ പ്രശ്നം കൊണ്ടുവരുന്നത് ശരിയല്ല. പക്ഷെ അദ്ദേഹം നേരിട്ട് പോയി. ഞാനിതിനെ പാർലമെന്റിനകത്ത് പറഞ്ഞിട്ടുണ്ട്, മുഖ്യമന്ത്രി നിരവധി വേദിയിൽ പറഞ്ഞിട്ടുണ്ട്, ഉസ്താദ് പ്രധാനമന്ത്രിയും ഹോം മിനിസ്റ്ററും കണ്ടിട്ട് നേരിട്ട് പറഞ്ഞൊരു കാര്യമാണ്. അപ്പൊ അതിനും നമ്മൾ ഉസ്താദിനെ സപ്പോർട്ടണം. നമ്മുടെ രാജ്യത്തിന്റെ ഭാവിക്ക് വേണ്ടി, സമാധാനത്തിന് വേണ്ടി, മതസൗഹാർദ്ദത്തിന് വേണ്ടി, ജനങ്ങളുടെ പഠിപ്പും ജനങ്ങളുടെ വിശ്വാസവും ജനങ്ങളുടെ ഭാവിക്ക് വേണ്ടി എല്ലാവരും ഒരുമിച്ച് ജീവിച്ച് താമസിച്ച് നന്നാക്കുന്ന ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടി ഇത്ര നന്നായി പ്രവർത്തിച്ച് സംസാരിച്ച് പഠിപ്പിച്ച ഒരു മഹാപണ്ഡിതനാണ് നമ്മുടെ ഉസ്താദ് എ പി അബൂബക്കർ മുസ്ലിയാർ. ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നെ ദീർഘമായി പറയാൻ ആഗ്രഹിക്കാത്ത കാരണം ഈ രണ്ട് വാക്ക് മാത്രം പറഞ്ഞിട്ട് ഒരിക്കലും കൂടി ഈ പുസ്തകം കിട്ടിയതിന് വലിയ നന്ദി പറഞ്ഞിട്ട് ഉസ്താദ് ഇനിയും നമ്മളെല്ലാവർക്കും നമ്മുടെ രാജ്യത്തിനും ഈ ലോകത്തിന്റെ സമാധാനം പുരോഗതിക്ക് വേണ്ടി അദ്ദേഹം ഇനിയും ദൈവം ദീർഘായുസ് കൊടുക്കട്ടെ എന്ന് കൂടി പ്രാർത്ഥിച്ചിട്ട് ഞാൻ എൻ്റെ വാക്ക് ചുരുക്കുന്നു. നന്ദി, നമസ്കാരം. ജയ്.
M P സ്നേഹത്തോടെ സ്വാഗതം.
അബൂബക്കർ മുസ്ലിയാർ അവരുടെ ആത്മകഥ പ്രകാശനം നടത്തുന്ന ഈ ചടങ്ങിൽ ഔപചാരികമായി പ്രകാശനം നിർവഹിച്ച് വേദിയിൽ നിന്ന് പോയിട്ടുള്ള ശ്രീ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീമാൻ പിണറായി വിജയൻ അവർ, ഈ പുസ്തകം ഏറ്റുവാങ്ങിയ തിരുവനന്തപുരം എം പി ശ്രീ ശശി തരൂർ അവർ, വേദിയിലും സദസ്സിലുമുള്ള മറ്റ് ബഹുമാന്യരെ, സുഹൃത്തുക്കളെ, കേരളത്തിൻ്റെ സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ എല്ലാവരും കാതോർക്കുന്ന ശബ്ദമാണ് കഴിഞ്ഞ നിരവധി ദശാബ്ദങ്ങളായി ശ്രീ എ പി അബൂബക്കർ മുസ്ലിയാർ. അദ്ദേഹത്തിൻ്റെ ഈ ആത്മകഥ വിശ്വാസപൂർവം ഈ ആത്മകഥ പ്രകാശനം ചെയ്യുന്ന ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചത് വളരെ സന്തോഷത്തോടുകൂടിയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ആത്മകഥയുടെ ചില ഭാഗങ്ങൾ മലയാള മനോരമ പത്രത്തിൽ വായിച്ചത് ഞാൻ ഓർക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ആദ്യ കാലഘട്ടങ്ങളെക്കുറിച്ച്, റേഷൻ അരി ചോറ് കഴിച്ചുള്ള കുട്ടിക്കാലത്തെക്കുറിച്ച് ഉൾപ്പെടെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഒരുപക്ഷെ അദ്ദേഹത്തെക്കുറിച്ച് പുതിയ തലമുറയ്ക്ക് അദ്ദേഹം കടന്നു വന്ന വഴികൾ, ആ വഴികൾ എന്തായിരുന്നു എന്നുള്ളത് വ്യക്തമാക്കി കൊടുക്കുന്ന പരാമർശങ്ങളാണ്. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഈ പുസ്തകത്തിൽ വ്യക്തി ജീവിതത്തിലെ അനുഭവങ്ങളോടൊപ്പം സ്വാതന്ത്ര്യാനന്തര കേരളത്തിലെ, പ്രത്യേകിച്ച് മലബാർ രാഷ്ട്രീയത്തിൻ്റെ ഒരു പരിച്ഛേദം, ആ പരിച്ഛേദമാണ് അദ്ദേഹത്തിൻ്റെ ഈ ആത്മകഥയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പുസ്തകം ഈ പുസ്തകം നിരവധി പ്രാദേശികമായിട്ടുള്ള സംഭവങ്ങൾ കോർത്തിണക്കിയിട്ടുള്ള ഒരു ആത്മകഥ എന്നുള്ളതിനപ്പുറത്ത് നമ്മുടെ നാടിൻ്റെ ചരിത്ര രചന കൂടിയാണ് ഈ പുസ്തകത്തിലൂടെ ശ്രീ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ നിർവഹിച്ചിട്ടുള്ളത്. അപ്പോഴാണ് ഒരു വ്യക്തി നാടിനോടൊപ്പം എത്രമാത്രം ചേർന്ന് നിന്ന് നടന്നു എന്നുള്ളത് നാളെ ഏതൊരാൾക്കും വിലയിരുത്താൻ സാധിക്കുന്നത്.
അതുകൊണ്ട് തന്നെ അതുകൊണ്ടാണ് പൊതുപ്രവർത്തകരുടെ ആത്മകഥയുടെ പ്രസക്തിയും വർദ്ധിക്കുന്നത്. ആത്മകഥ ഏതൊരാൾക്കും എഴുതാം, എനിക്ക് നിങ്ങൾക്കൊക്കെ എഴുതാം. പക്ഷെ പൊതുപ്രവർത്തകർ ആത്മകഥ എഴുതുമ്പോൾ ആ ആത്മകഥയ്ക്ക് അതിന് ചരിത്രപരമായിട്ടുള്ളൊരു അംശമുണ്ട്. അവരുടെ വ്യക്തിജീവിതത്തിലെ അനുഭവങ്ങൾ ആ ചരിത്രത്തോടൊപ്പം പൊതുസമൂഹത്തോടൊപ്പം എത്രമാത്രം ചേർന്ന് നിന്നുകൊണ്ടാണ് അവരുടെ വ്യക്തിജീവിതം ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോഴാണ് വ്യക്തിജീവിതത്തോടൊപ്പം സാമൂഹ്യ ജീവിതത്തിന്റെ കൂടി ഒരു നേർചിത്രം അത് വായനക്കാരന് ലഭിക്കുന്നത്. അതാണ് ഞാൻ ഈ ഓടിച്ചു നോക്കിയപ്പോൾ എനിക്ക് ശ്രീ എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഈ ആത്മകഥയിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. അതുകൊണ്ട് തന്നെ ഇത് പൊതുപ്രവർത്തകർക്കെല്ലാവർക്കും പ്രയോജനപ്രദമായിട്ടുള്ള, അവർക്ക് പല പാഠങ്ങളും ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു ആത്മകഥയായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതോടൊപ്പം ഇന്ന് പ്രവർത്തനം ആരംഭിക്കുമെന്ന് ഉദ്ദേശിച്ചിട്ടുള്ള, പിന്നീട് മാറ്റിവെച്ചിട്ടുള്ള ഷെയ്ഖ് അബൂബക്കർ ഫൗണ്ടേഷൻ, അതിന്റെ ഉദ്ഘാടനം കോഴിക്കോട് നടക്കുമ്പോൾ ഞാൻ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ ഇന്ന് അതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞിട്ട് പോവാണ്. കാരണം ഈ ഫൗണ്ടേഷന്റെ ലക്ഷ്യമായിട്ട് പറഞ്ഞിട്ടുള്ളത് വളരെ ലോകോത്തര നിലവാരത്തിലുള്ള വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ അത് സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ ഫൗണ്ടേഷൻ എന്നുള്ളതാണ്. കാരണം നമ്മുടെ ഭാവി കേരളത്തിന് ഏറ്റവും ആവശ്യമായിട്ടുള്ളൊരു പ്രവർത്തനമാണ്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഗുണനിലവാരമുള്ളതും മൂല്യാധിഷ്ഠിതവുമായിട്ടുള്ള വിദ്യാഭ്യാസം, ഇത് രണ്ടും ഒരേപോലെ കാത്തു സൂക്ഷിച്ചുകൊണ്ടുള്ള വിദ്യാഭ്യാസം. അങ്ങനെ ഒരു വിദ്യാഭ്യാസം മാത്രമേ നമ്മുടെ നാടിൻ്റെ ഭാവി ഉറപ്പാക്കാൻ കഴിയുകയുള്ളൂ. ഇതേ ലക്ഷ്യത്തോടു കൂടിയാണ് ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ ദേശീയ വിദ്യാഭ്യാസ നയം ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ വേണ്ടി ഉള്ള ശ്രമം തുടങ്ങിയിട്ടുള്ളത്. വിദ്യാഭ്യാസത്തിന്റെ ആധുനിക കാലഘട്ടത്തിൽ വിദ്യാഭ്യാസം എങ്ങനെയായിരിക്കണം? നമ്മുടെ നാടിന്റെ ചരിത്രവും പാരമ്പര്യവും മൂല്യങ്ങളും ഉൾക്കൊള്ളുന്നതും അതോടൊപ്പം മാറുന്ന ലോകത്തിനൊപ്പം നിൽക്കാൻ നമ്മുടെ ചെറുപ്പക്കാർക്ക്, നമ്മുടെ വിദ്യാർത്ഥികൾക്ക് സാധിക്കുന്ന തരത്തിൽ ഇന്റഗ്രേറ്റിംഗ് സ്കിൽസ് വിത്ത് എഡ്യൂക്കേഷൻ, വിദ്യാഭ്യാസത്തോടൊപ്പം നൈപുണ്യം കൂടി കൂട്ടിയോജിപ്പിച്ചുകൊണ്ടുള്ള, സംയോജിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനം, അങ്ങനെയുള്ളൊരു വിദ്യാഭ്യാസം ഒരർത്ഥത്തിൽ ലിംഗ വ്യത്യാസമോ സാമ്പത്തിക അന്തരമോ ഒന്നും ബാധകമാകാത്ത തരത്തിലുള്ള വിദ്യാഭ്യാസ നയം, ആ അങ്ങനെയുള്ളൊരു വിദ്യാഭ്യാസം നമ്മുടെ കുട്ടികളുടെ അവകാശമാണ്.
ഒരർത്ഥത്തിൽ നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയ കരുത്ത്, അത് കേരളത്തിൻ്റെതാണെങ്കിലും ഇന്ത്യയുടേതാണെങ്കിലും ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് ഹ്യൂമൻ റിസോഴ്സാണ്. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസത്തിലൂടെ കഴിവുറ്റ ഒരു മനുഷ്യ വിഭവശേഷി വളർത്തിയെടുക്കാൻ സാധിച്ചാൽ അത് നമ്മുടെ രാജ്യത്തിന് വലിയ പുരോഗതിയിലേക്ക് കുതിക്കാൻ ഉതകുന്ന ഒരു പ്രവർത്തനമായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഫൗണ്ടേഷൻ വളരെ നിർണായകമായിട്ടുള്ള, വളരെ പ്രാധാന്യമുള്ള, ഒരു സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒരു പുതിയൊരു പ്രവർത്തനം കൂടിയായി മാറും എന്നാണ് എൻ്റെ വിശ്വാസം. നമ്മുടെ ഇന്ത്യയുടെ ടാലന്റ് പൂൾ ലോകത്തിലെ മറ്റൊരു രാജ്യത്തിനും അവകാശപ്പെടാൻ കഴിയാത്ത ഒരു ടാലന്റ് പൂളാണ്. ആ ടാലന്റ് പൂളിനെ അക്രമത്തിലേക്കും ലഹരി പോലെയുള്ള തെറ്റായിട്ടുള്ള മാർഗങ്ങളിലേക്കും പോകാതെ സൂക്ഷിക്കാൻ അതിന് വിദ്യാഭ്യാസം ഉണ്ടാവണം. ആ വിദ്യാഭ്യാസത്തിൽ മൂല്യബോധം ഉണ്ടാവണം. അതുകൊണ്ടാണ് വിദ്യാഭ്യാസത്തിന്റെ മൂല്യബോധം, ഗുണമേന്മ ഉറപ്പുവരുത്തുകയും അതോടൊപ്പം മൂല്യബോധം ഉറപ്പുവരുത്തുകയും ചെയ്യുന്ന വിദ്യാഭ്യാസം. അങ്ങനെയുള്ളൊരു വിദ്യാഭ്യാസം തീർച്ചയായിട്ടും ഈ നാടിൻ്റെ ശോഭനമായിട്ടുള്ള ഭാവിക്ക്, ഭാവി രാഷ്ട്രത്തിൻ്റെ അടിത്തറ കരുത്തുള്ളതാക്കി മാറ്റാൻ അങ്ങനെയുള്ളൊരു വിദ്യാഭ്യാസത്തിലൂടെ സാധിക്കും. നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രി വ്യംഗ്യമായിട്ടുള്ള ചില പരാമർശങ്ങൾ നടത്തിയത് എൻ്റെ ശ്രദ്ധയിൽപ്പെടാത്തതല്ല. പക്ഷേ ഈ വേദി ഒരു രാഷ്ട്രീയ വാദപ്രതിവാദത്തിനുള്ള വേദിയാക്കി മാറ്റാൻ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ അതിൻ്റെ പരാമർശങ്ങളിലേക്ക് ഇപ്പോൾ കടക്കുന്നില്ല. ഉചിതമായിട്ടുള്ള സന്ദർഭങ്ങളിൽ ഉചിതമായിട്ടുള്ള രീതിയിൽ മറുപടി പറയാനുള്ള അവസരം ഞാനിവിടെ മാറ്റിവെക്കുന്നു എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് കാന്തപുരം ശ്രീ അബൂബക്കർ മുസ്ലിയാരുടെ ജീവിതം, അദ്ദേഹത്തിന് ആയുരാരോഗ്യ സൗഖ്യം, ദീർഘകാലത്തെ ആയുരാരോഗ്യ സൗഖ്യം സർവേശ്വരൻ നൽകട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.
നന്ദി.